മാതമംഗലം മാത്താവയലിൽ വൻ കവർച്ച. വീട് കുത്തിത്തുറന്ന് 23 പവൻ സ്വർണവും 2.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടും കവർന്നു. റിട്ടയേർഡ് എസ്ബിഐ ഉദ്യോഗസ്ഥൻ മാതമംഗലം പാണപ്പുഴ റോഡിലെ ജയപ്രസാദ്, ദീപ എന്നിവരുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ജയപ്രസാദും ഭാര്യയും ആയുർവേദ ചികിത്സയ്ക്കായി കരിമ്പത്തെ ആശുപത്രിയിലായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 3-നും 3:45-നും ഇടയിലാണ് മോഷണം നടന്നത്. സമീപത്തെ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്ന് മോഷ്ടാക്കൾ ടോർച്ചുമായി വീട്ടിലേക്ക് വരുന്നതും പോകുന്നതുമായ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനത്തിൽ എത്തിയ രണ്ടുപേരാണ് കവർച്ച നടത്തിയതെന്നാണ് സൂചന. ഇവർ വീടിന്റെ സിറ്റൗട്ടിലെ ലൈറ്റ് തകർത്ത ശേഷം മുൻവശത്തെ കതക് കുത്തിത്തുറന്ന് അകത്തു കടക്കുകയും വീട്ടിലെ മുറികളിൽ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിടുകയും അലമാരയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ടും മോഷ്ടിക്കുകയുമായിരുന്നു. പെരിങ്ങോം പോലീസ് സ്ഥലത്തെത്തി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കി. ഇരുവരും ആശുപത്രിയിലായതിനാൽ രാവിലെ സമീപത്തെ ബന്ധുക്കൾ ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് വാതിൽ കുത്തി തുറന്നതായി കണ്ടത്. ഉടൻ ജയപ്രസാദിനെ വിവരമറിയിച്ചു. തുടർന്ന് പെരിങ്ങോം പോലീസിലും വിവരമറിയിച്ചു. പെരിങ്ങോം CI P Rajesh, SI P Shameer എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിന്റെ വാതിൽ പൊളിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന മൺവെട്ടിയും കത്രികയും വീടിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.